Hi guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് intro video ആട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ ഇപ്പൊ വന്നിട്ടൊരു intro video ഇടുന്നത്, നിങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് 4 കൊല്ലായല്ലോ, എന്നിട്ട് ഇപ്പോഴാണോ ഒരു intro video ഇടണേന്ന്. അതിനൊരു കാരണമുണ്ട്. ഞാനും യൂട്യൂബും തമ്മിൽ ഒന്ന് ബ്രേക്കപ്പ് ആയി, എന്നിട്ട് ഇപ്പോഴാണ് ഒന്ന് പാച്ചപ്പ് ആയത്. ആ പാച്ചപ്പ് ആയതാണ് ഞാൻ നിങ്ങളെ അറിയിക്കണത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതിന്റെ എപ്പോഴാണ് നിങ്ങൾ ബ്രേക്കപ്പ് ആയതൊക്കെ, എന്താണ് അതിന്റെ കാരണം എന്നൊക്കെ നിങ്ങൾക്ക് ഒരു അറിയാൻ ആകാംക്ഷ ഉണ്ടാവില്ലേ? ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് സ്റ്റോറി തുടങ്ങാട്ടോ. അപ്പൊ ഞാനും യൂട്യൂബും നമ്മൾ love story സ്റ്റാർട്ട് ചെയ്യുന്നത് അങ്ങ് 4 വർഷങ്ങൾക്ക് മുന്നേ കൊറോണ സമയത്താണ്. അപ്പൊ ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞങ്ങള് തമ്മിലൊന്ന് സെറ്റ് ആവണത്. അപ്പൊ അതിന് മുന്നേ യൂട്യൂബിൽ ഒരു നോട്ട് എനിക്കുണ്ടായിരുന്നു, പക്ഷെ സമയം കിട്ടിയില്ല അങ്ങ് ഇഷ്ടം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ലോക്ക്ഡൌൺ ആയി വീട്ടിൽ ഒരു പണിയില്ലാതിരുന്ന സമയത്ത് ഞാൻ പോയിട്ട് ഇഷ്ടം പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്ത് ഞാനും യൂട്യൂബും തമ്മിൽ അങ്ങനെ പ്രേമത്തിലായി. അങ്ങനെ ഞങ്ങൾ അങ്ങനെ പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വരുന്ന ലോക്ക്ഡൌൺ അങ്ങനെ അവസാനിപ്പിച്ച് കോളേജ് അങ്ങ് തുടങ്ങി. അപ്പൊ പിന്നെ വേറെ വഴിയില്ല, എനിക്ക് പഠിത്തവും ഇവനെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ നൈസായിട്ട് യൂട്യൂബിനടുത്ത് പറഞ്ഞു, എനിക്കിപ്പോ ക്ലാസ്സൊക്കെ തുടങ്ങി, എനിക്ക് നിന്നെയും ക്ലാസ്സും കൂടി ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ നമുക്ക് എന്നാ ബ്രേക്കപ്പ് ആവാം, let's breakup. അങ്ങനെ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി. പക്ഷെ എനിക്ക് അറിയായിരുന്നു ഞാൻ പിന്നെ തിരിച്ചു പോയി അവനെ സ്വീകരിക്കുന്ന എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിൽ ഞാനങ്ങ് ബ്രേക്കപ്പ് പറഞ്ഞു, ഞാനങ്ങ് പോയി. അങ്ങനെ കൊല്ലങ്ങൾ കടന്നുപോയി. ഞാൻ ഇന്റേൺഷിപ്പിലോട്ട് എത്തി. അപ്പൊ ഇന്റേൺ ആയപ്പോ ഇഷ്ടംപോലെ സമയം ഉണ്ടാവും, അപ്പൊ അവനെ പോയി പ്രേമിക്കാന്നായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷെ ഇന്റേൺഷിപ്പ് അങ്ങ് എൻജോയ് ചെയ്ത ഫ്ലോയിൽ അങ്ങ് പോയപ്പോ ഇവനെ ഞാൻ വീണ്ടും മറന്നു. അങ്ങനെ ഇടയ്ക്ക് എവിടെയോ എനിക്കൊന്ന് ഓർമ്മ വന്നപ്പോ ഞാൻ 2 വീഡിയോ പോയിട്ട് അപ്ലോഡ് ചെയ്തു. അതിന് നല്ല വ്യൂസ് ഉണ്ടായി. അപ്പൊ എനിക്ക് മനസ്സിലായി, ആ ഇവൻ എന്നെ ഇപ്പോഴും ഇഷ്ടമുണ്ടെന്നൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര സമാധാനമായിട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ശരി ഇന്റേൺഷിപ്പ് അങ്ങോട്ട് എൻജോയ് ചെയ്യട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇവനെ പോയിട്ട് അങ്ങോട്ട് പ്രേമിക്കാന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇന്റേൺഷിപ്പ് കഴിഞ്ഞത് എന്നെ പിടിച്ചോണ്ട് കെട്ടിച്ച്. കല്യാണം കഴിഞ്ഞത് അവൻ അറിഞ്ഞിട്ടുണ്ടാവും എനിക്ക് അറിയാം. അതോടങ്ങ് തീർന്നു. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ 2 വീഡിയോസ് ഇട്ടു. അതെന്റെ ഹസ്ബൻഡായിട്ടുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ. അത് അവന് ഇഷ്ടപ്പെടുവോ, അവനത് കോപ്പിറൈറ്റ് വന്നു. അങ്ങനെ ആ വീഡിയോ എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ട അവസ്ഥയായി. അത് കഴിഞ്ഞ് ഞാൻ കുറച്ചധികം മാസങ്ങൾ കഴിഞ്ഞിട്ടപ്പോ ഞാൻ വിചാരിച്ചു 1 2 3 വീഡിയോസ് ഇട്ട് നോക്കിയാലോ, ഇനി ഇവൻ എന്നോട് അത് ഹസ്ബൻഡായിട്ടുള്ള വീഡിയോസ് ആയതുകൊണ്ടല്ലേ കോപ്പിറൈറ്റ് വന്നത്, ഇതിപ്പോ ഞാൻ എന്റെ മാത്രം വീഡിയോസ് ഇടുമ്പോ അത്രക്ക് അങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കില്ല. അങ്ങനെ അവൻ അവന്റെ ഇഷ്ടം കാണിക്കുന്നത് വ്യൂസിലൂടെയാണ് കേട്ടോ. അപ്പൊ ഞാൻ 2-3 ഷോർട്സ് അത് ഇട്ട് നോക്കി, വലിയ മിച്ചമൊന്നും ഇല്ല. അപ്പൊ മനസ്സിലായി നല്ല ദേഷ്യമുണ്ട് അവന്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇങ്ങനെ ഷോർട്സ് ഇട്ട് വന്നപ്പോ കുറച്ച് കുറച്ച് അവൻ സ്നേഹം അങ്ങനെ കൂട്ടി തന്നു തുടങ്ങി. അപ്പൊ മനസ്സിലായി എവിടേക്കോ പണ്ടത്തെ സ്നേഹം ഇരിപ്പുണ്ടെന്ന്. അങ്ങനെ ഒരുവിധം വ്യൂസ് ആയപ്പോ ഞാൻ തീരുമാനിച്ചു ഞങ്ങൾ അങ്ങ് പാച്ചപ്പായി.
അപ്പൊ ഇതാണ് ഗൈസ് ഞങ്ങളുടെ ലവ് സ്റ്റോറിയും പാച്ചപ്പ് സ്റ്റോറിയും. ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ നിലവിൽ പാച്ചപ്പ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ അവനൊരു വാക്ക് കൊടുത്തു, ഞാൻ ഇനി ഒരിക്കലും നിന്നെ ബ്രേക്കപ്പ് പറഞ്ഞ് പോവില്ല, എന്നും ഞാൻ വീഡിയോസ് ഇട്ടോളാം, ഷോർട്സ് ഇട്ടോളാം, എല്ലാം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വീണ്ടും പാച്ചപ്പ് ആയിരിക്കുന്നത്. അപ്പൊ ആ പാച്ചപ്പ് ആയ കാര്യം പറയാനാണ് ഗൈസ് ഞാൻ ഇന്ന് വന്നത്. അപ്പൊ ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് ഞങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതെന്നുള്ളത്. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഫേസ് കാണിച്ചിട്ട് ഒരു വീഡിയോ ഇടണേ. ഇത്രയും കാലം ഞാൻ ഫുള്ള് വോയിസ് ഓവർ കൊടുത്തിട്ടായിരുന്നു. അപ്പൊ ഫേസ് കാണിച്ച വീഡിയോ ഇടുന്നതിന്റെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ സെറ്റാക്കുന്നതാണ്. അപ്പൊ ഓക്കെ, അപ്പൊ നാളെ മുതൽ നമുക്ക് വേറെ വീഡിയോസിൽ കാണാം. Stay tune.